ഹായ്, ഇപ്പം മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം delhi കാർസുകളാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നമ്മളിപ്പം delhi നിന്ന് എടുത്തൊരു വണ്ടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല വണ്ടി ഇപ്പം delhi പോയി എടുക്കുന്നവർക്ക് എടുക്കാം, പക്ഷേ സെല്ലേഴ്സിൻ്റെ കയ്യിലാണ് നിങ്ങൾ പോയി അകപ്പെടുന്നത്. അതില്ലാതെ ഡയറക്റ്റ് ഓണേഴ്സിൻ്റെ വണ്ടി നമുക്ക് നാട്ടിൽ കിട്ടുന്ന റേറ്റിൽ നിന്ന് നല്ലൊരു ഡിഫറൻസോടെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. സ്പെഷ്യലായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടിൽ നമ്മളൊരു innova യോ XUVയോ അല്ലെ ഫോർച്യൂണറോ നോക്കുമ്പോൾ ഉള്ള പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ലക്ഷം 3 ലക്ഷം ഓടാത്ത വണ്ടി നമുക്ക് കിട്ടൂല. നമ്മൾ delhi യിൽ നിന്നാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് അവർക്കൊരു 50-60 റേഞ്ച്, 50-60,000 കിലോമീറ്റർ ഓടിയ വണ്ടി നമുക്ക് ഇൻഷുർ ചെയ്യാൻ പറ്റും. പോരാത്തതിന് ക്വാളിറ്റിയും പിന്നെ രജിസ്ട്രേഷൻ്റെ ചാർജ് എക്സ്ട്രാ വരും. അത് ആ രീതിയിൽ കുറവിന് നമുക്ക് delhi യിൽ നിന്ന് കിട്ടുന്നതായിരിക്കും.